കണ്ണൂർ ജയിലിലെ ശോചനീയാവസ്ഥ തുറന്നുകാട്ടി അന്വേഷണ കമ്മിഷൻ. ജയിലിലെ മിക്കയിടങ്ങളും തകർന്ന നിലയിലാണ്. ചാർലി തോമസ് കമ്പി മുറിക്കാൻ ഉപയോഗിച്ചത് ആക്സോ ബ്ലേഡ് അല്ലെന്നും അന്വേഷണ കമ്മിഷൻ കണ്ടെത്തി. അങ്ങനെയെങ്കിൽ മറ്റൊരായുധം എങ്ങനെ ജയിലിലെത്തിയെന്ന് അന്വേഷിക്കേണ്ടതുണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം ജയിൽ സന്ദർശിച്ചതിനെ തുടർന്നാണ് അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. ജയിലിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. സിസ്റ്റത്തിലാണ് പ്രശ്നമെന്നും അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. മതിലുകൾക്ക് ബലക്ഷയമുള്ളതായും ജീവനക്കാരുടെ കുറവും കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു.
ജയിലിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് തടവുകാരെ കൂടെ കൂട്ടി ചെയ്യിക്കുക, അവരുടെ സഹകരണത്തോടെ ചെയ്യുക, അവരുടെ സംരക്ഷണം കൂടെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പല പല ഐഡിയാസും ചർച്ചയിൽ വന്നു. പിന്നെ ആധുനിക സംവിധാനങ്ങൾ, ഒരു അലാറം സിസ്റ്റം, അതുപോലെ ക്യാമറകൾ ഏതൊക്കെ ലൊക്കേഷനിൽ നല്ലോണം സ്ഥാപിക്കാൻ ഒക്കും, മരങ്ങൾക്കൊക്കെ എന്തെല്ലാം ട്രിമ്മിങ് കൊടുത്താൽ ഏരിയൽ വ്യൂ ക്യാമറയ്ക്ക് കിട്ടും, അതുപോലെ മോഷൻ സെൻസേഴ്സ് എങ്ങനെ വയ്ക്കുക, അതിനകത്തിലെ മൂവ്മെൻറ്റ് അറിയാനൊക്കെ ഉള്ളത്, അതിന് അലാറം ലിങ്ക്ഡായിട്ട് വയ്ക്കാനൊക്കും. പിന്നെ ജയിലുദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടാനുള്ള സജഷൻസ്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു ചർച്ച നടത്തി ഞങ്ങൾ ജയിലിൻ്റെ ഹെഡ് ഡി ജി പി ഉണ്ട്, അദ്ദേഹമായിട്ടും കൂടെ ചർച്ച നടത്തിയൊക്കെ അന്തിമമായിട്ട് റിപ്പോർട്ട് കൊടുക്കും.
ചാർലി തോമസിന് ആയുധം ലഭിച്ചതിൽ ഗുരുതര വീഴ്ച ഉണ്ടായതായും കമ്മീഷൻ കണ്ടെത്തി. അങ്ങനെയെങ്കിൽ കാഠിന്യമുള്ള കമ്പി മുറിക്കാൻ ആയുധം എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ് പ്രധാന ചോദ്യം. സെല്ലിൽ നിന്നും പുറത്തു കടന്നതിന് ശേഷം മൂന്ന് മണിക്കൂറിലധികം ചാർലി തോമസ് ജയിലിനുള്ളിൽ തന്നെ നിന്നിരുന്നു. ഇത് തികച്ചും വീഴ്ചയല്ലേ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനമായ മറ്റൊരു ചോദ്യം. ജനം, കണ്ണൂർ.